വാണിയംകുളത്ത് DYFI നേതാവ് വിനേഷിനെതിരായ അക്രമം ക്രിമിനലിസമെന്ന് കെടിഡിസി ചെയർമാൻ പി.കെ. ശശി. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വിനേഷിനെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു പി.കെ. ശശി.
ഇതൊരിക്കലും നീതീകരിക്കാനാവില്ല. ഭിന്നാഭിപ്രായം പറയുന്നതിന്റെ പേരിൽ ആക്രമിക്കൽ ആരെങ്കിലും പ്രോത്സാഹിപ്പിക്കുമെന്ന് തോന്നുന്നില്ല. ആക്രമണത്തിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുവെന്നും പി.കെ. ശശി പറഞ്ഞു. ഷൊർണൂരിൽ എംഎൽഎ ആയിരിക്കെ വിനേഷിനെ നല്ല പരിചയമുണ്ട്. സമർത്ഥനായ കേഡറായിരുന്നു. മാരകമായ പരിക്കാണേറ്റത്. ഡോക്ടർമാരുമായി സംസാരിച്ചു. പതുക്കെ മാത്രമേ ജീവിതത്തിലേക്ക് തിരിച്ചെത്താനാകൂ എന്നാണ് അറിയാനായത്. പ്രതികളെപ്പറ്റി ഒന്നും പറയുന്നില്ലെന്നും പറഞ്ഞു.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുത്ത് ഈ പ്രദേശത്ത് വന്ന നാൾ മുതൽ എനിക്ക് കൃത്യമായി ഏറ്റവും അടുത്തറിയാവുന്ന ആളാണ്, ചെറുപ്പക്കാരനാണ് ദിനേശ്. പല ഗൃഹസന്ദർശന പരിപാടികളിലും സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ നടത്തിയ പബ്ലിക് ക്യാമ്പയിനുകളിലുമെല്ലാം എന്നോടൊപ്പം സജീവമായി ഉണ്ടായിരുന്നയാളാണ് വിനേഷ്.
പനയൂരിൽ വിനേഷിന്റെ വീട്ടിലെത്തി അമ്മയെ സന്ദർശിച്ച ശേഷമാണ് പി.കെ. ശശി മടങ്ങിയത്. CCN Ottapalam.